കേരളത്തിൽ വ്യാപകമായി അരങ്ങേറിയ യു കെ വിസ തട്ടിപ്പിൽ കോടികൾ കൈക്കലാക്കിയ വ്യാജ വിസ തട്ടിപ്പുകാർ പോലീസിന് പിടികൊടുക്കാതെ മുങ്ങിത്തുടങ്ങി. ഏതാനും മാസം മുൻപ് വ്യാജ വിസ പരാതിയിൽ തലയോലപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്ത കോട്ടയം സ്വദേശിനിയായ അഞ്ജന പണിക്കർ എന്ന യുവതി പൂർണ്ണ ഗർഭിണിയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ കരുണ തോന്നി കോടതി ജാമ്യം അനുവദിച്ചെങ്കിലും ഇപ്പോൾ പുതിയ പരാതികളെ തുടർന്ന് പോലീസ് വീണ്ടും അന്വേഷിച്ചെത്തിയപ്പോൾ യുവതി കുഞ്ഞുമായി മുങ്ങിയെന്നാണ് വ്യക്തമാകുന്നത്. വീണ്ടും അറസ്റ്റിലായി കോടതിയിലെത്തുമ്പോൾ കുഞ്ഞുമായി ജയിലിൽ പോകാനാകില്ല എന്ന കാരണത്താൽ യുവതി മുങ്ങുകയായിരുന്നു. അനേകം പേരിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപ യുവതി വെട്ടിച്ചതായാണ് വിവിധ പോലീസ് സ്റ്റേഷനുകളിലെത്തിയ പരാതികളിൽ സൂചിപ്പിക്കുന്നത്. യു കെ വിസ തട്ടിപ്പിന്റെ പേരിൽ പരാതി പ്രവാഹം ഉയരുമ്പോൾ പോലീസും ഏറെക്കുറെ നിസ്സഹായരാണ് എന്നാണ് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ബന്ധപ്പെടുമ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അതിനിടെ കോട്ടയത്ത് നിന്ന് മുങ്ങിയ അഞ്ജന പണിക്കർ പാലാ ഭാഗത്തെത്തിയതായി പരാതിക്കാർ ആരോപിക്കുന്നു. യുവതിയുടെ ആദ്യ ഭർത്താവിന് പാലാ, ഉഴവൂർ, അരീക്കര ഭാഗങ്ങളിലുള്ള ബന്ധങ്ങൾ മൂലമാണ് ഇപ്പോൾ യുവതിക്ക് പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഒളിവിൽ കഴിയാൻ സഹായകമാകുന്നത് എന്നും പണം നഷ്ടമായവർ ആരോപിക്കുന്നുണ്ട്. രാഷ്ട്രീയ ഗുണ്ട മാഫിയ സംഘങ്ങളുടെ തണലും ഒത്താശയും വ്യാജ വിസ കച്ചവടക്കാർക്ക് നിർലോഭം ലഭിക്കുന്നതിനാൽ പോലീസും പേരിനൊരു അന്വേഷണം നടത്തി പിൻവലിയുകയാണെന്നാണ് പരാതിക്കാരുടെ ആക്ഷേപം. സൈബർ സെല്ലിന്റെ സഹായത്തോടെ അഞ്ജന പണിക്കരെ പോലുള്ള തട്ടിപ്പുകാരെ നിഷ്പ്രയാസം കണ്ടെത്താനാകുമെങ്കിലും പോലീസ് അതിന് തയ്യാറാകാത്തത് രാഷ്ട്രീയ സംരക്ഷണം മൂലമാണെന്നും പണം നഷ്ടമായവർ പരാതി പറയുന്നു. എന്നാൽ പോലീസ് അന്വേഷണം ഇഴയുന്ന സാഹചര്യത്തിൽ പണം ഏറെക്കുറെ നഷ്ടമായി എന്ന് ബോധ്യമായ ഏതാനും പേർ അഞ്ജന താമസിച്ചിരുന്ന ബ്രഹ്മമംഗലത്തെ വീട്ടിലെത്തി മുറ്റത്ത് കിടന്നിരുന്ന വാഹനങ്ങൾ കടത്തിയതായും അയൽവാസികൾ പറയുന്നു. അഞ്ജന ഈ പ്രദേശത്ത് വാടകയ്ക്ക് കഴിയുകയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ആദ്യ ഭർത്താവ് ഉപേക്ഷിച്ചതാണെങ്കിലും ആ ബന്ധം വഴിയുണ്ടായ സഹായമാണ് ഇപ്പോൾ അഞ്ജനയെ ഒളിവിൽ കഴിയാൻ സഹായിക്കുന്നത് എന്നും പണം നഷ്ടമായവർ പറയുന്നു. യു കെ കെയർ വിസയിൽ ഏതാനും പേർ യു കെയിൽ എത്തിയതോടെയാണ് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും യു കെ മോഹവുമായി ആളുകൾ അഞ്ജനയെ തേടിയെത്തിയതും പണം നൽകിയതും. തനിക്ക് നൽകാനാകുന്ന ജോലിയുടെ പരിമിതി നോക്കാതെ പണവുമായി എത്തിയ എല്ലാവരിൽ നിന്നും അഞ്ജന ലക്ഷങ്ങൾ കൈപ്പറ്റി. ഒരു യോഗ്യത പോലുമില്ലാത്ത ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഉറപ്പു നൽകിയ അഞ്ജന പണം വാങ്ങിയതായാണ് പുറത്തുവരുന്ന വിവരം. ആറു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഓരോ ഉദ്യോഗാർത്ഥിയും അഞ്ജനയ്ക്ക് കൈമാറിയത്. ഇതുവരെ അഞ്ജനയുടെ ഒരു ചിത്രം പോലും പോലീസ് പുറത്തുവിട്ടില്ലെങ്കിലും ഇപ്പോൾ ഇവരെ ഒളിത്താവളത്തിൽ നിന്നും പുറത്തെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പണം നഷ്ടമായവർ മാധ്യമങ്ങൾക്ക് മുൻപിൽ അഞ്ജനയുടെ മുഖചിത്രവുമായി എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളടക്കം യുവതി ഡിലീറ്റ് ചെയ്തതായും സൂചനയുണ്ട്. ഏതാനും മാസം മുൻപ് വരെ പതിനഞ്ച് കേസുകൾ അഞ്ജനയുടെ പേരിൽ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഇരട്ടിയായി എന്ന സൂചനയുണ്ട്. കൂടുതൽ പേർ കേസുമായി മുന്നോട്ട് വരുന്നതോടെ അഞ്ജന യു കെ വിസ തട്ടിപ്പിലെ പ്രധാന കണ്ണികളിൽ ഒരാളായി മാറുകയാണെന്ന് കരുതപ്പെടുന്നു. യു കെയിലുണ്ടായിരുന്ന ബന്ധുക്കൾ വഴിയാണ് അഞ്ജന മുൻപ് യു കെയിൽ എത്തിച്ചവരിൽ നിന്നും വിവരമറിഞ്ഞപ്പോൾ പണം നഷ്ടമായവർ പണം നൽകിയത്. അതിനാൽ അഞ്ജനയുടെ യഥാർത്ഥ വിലാസമടക്കമുള്ള വിവരങ്ങൾ പോലും പലരുടെയും കൈവശമില്ല.